സാധിക്കാറുണ്ട്. പോയവരും വളരെ എന്താ പറയുക, തൃപ്തിയുള്ള ഒരു അനുഭവമാണ് പങ്കുവെക്കാറുള്ളത്.
Okay, thank you, thank you മഞ്ജുജിക്ക് ഒരു വലിയ കൈയടി കൊടുക്കാം നമുക്ക്. മലയാളത്തിന്റെ കണ്ണെഴുതി പൊട്ടും തൊട്ട നായിക നമുക്ക് മുൻപിൽ ഇവിടെ പൊട്ട് തൊട്ട് നിൽക്കുകയാണ്. എന്തായാലും ഒരുപാട് സന്തോഷം.
കണ്ണെഴുതിയിട്ടുണ്ട്.
കണ്ണെഴുതിയിട്ടുണ്ട്, കണ്ണെഴുതി പൊട്ടും തൊട്ട് മഞ്ജു വാര്യർ ഇവിടെ കരുനാഗപ്പള്ളിക്ക് മുൻപിൽ ഒരു വലിയ കൈയടി. യെസ്, മഞ്ജു വാര്യരും ഗണേഷ് കുമാറും ചേർന്ന് അല്പം മുൻപ് മൈജി ഫ്യൂച്ചറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇവിടെ നമുക്ക് കരുനാഗപ്പള്ളിക്ക് സമ്മാനിച്ചു കഴിഞ്ഞു. സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി മുതൽ ആ, ഇപ്പോ സെയിൽസ് ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏവർക്കും അവിടെ വന്ന് ആ, നമുക്ക് സെയിൽ നമുക്ക് അവിടെ അവ- സാധനങ്ങൾ വാങ്ങിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ആ, മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ നമുക്ക് നമ്മൾ വളരെ ഇപ്പൊ മന്ത്രി മന്ത്രി പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ നമ്മൾ തീർച്ചയായിട്ടും പാലിക്കേണ്ട കുറെ പ്രോട്ടോകോളുകളുണ്ട്. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ വളരെ കാഷ്വൽ ആയിട്ടുള്ള ഒരു വേദിയാണ്. മന്ത്രി തന്നെ അദ്ദേഹത്തിന്റെ പ്രിയ പത്നിയോടൊപ്പം കൂടിയാണ് ഈ വേദിയിലേക്ക് വന്നിരിക്കുന്നത്. അതിന്റെ സന്തോഷം ആ, ഞങ്ങളും ആ, അറിയിക്കുകയാണ്. ആ, നമുക്ക് നമ്മുടെ ഗതാഗത മന്ത്രിക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് തന്നെ കേൾക്കാം.
ഒത്തിരി സന്തോഷമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കുടുംബ സുഹൃത്താണ് ഷാജി. അപ്പം ഞാൻ എൻ്റെ ഭാര്യയും കൂടെ കൊണ്ടുവന്നില്ലെങ്കിൽ വീട്ടിൽ വഴക്കാകും എന്നുള്ളത് കൊണ്ടാണ് ഭാര്യയെ കൊണ്ടുവന്നത്. പിന്നെ എന്നെ ഈ പ്രോഗ്രാം വിളിക്കുന്നത് തന്നെ എൻ്റെ ഫോൺ ഒരുപാട് തിരക്കായതുകൊണ്ട് ഷാജി നേരെ ബിഞ്ചുവിനെ വിളിക്കും, ചേച്ചി എന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ വഴക്കായനെ, കൊണ്ടുവരാതിരുന്നെങ്കിലും കുടുംബ വഴക്കായനെ. കാരണം ഇത് ഇലക്ട്രോണിക് ഷോപ്പ് മാത്രമല്ല. നമ്മൾ മൈജി എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോൺ, ടി വി അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ അകത്ത് കയറി നോക്കിയപ്പോൾ ഇതിനകത്ത് ഇല്ലാത്തതൊന്നുമില്ല. ഇനി അരിയും പലവ്യഞ്ജനം മാത്രമേ ഇല്ലാത്തുള്ളൂ, ബാക്കിയെല്ലാം ഉണ്ട്. പാചകം ചെയ്യാനുള്ളുണ്ട്. അരിയും പലവ്യഞ്ജനവും വാങ്ങിച്ചാൽ കുക്കിംഗ് ആരംഭിക്കാം. അതിനുള്ള എല്ലാ സാധനവും ഇതിനകത്തുണ്ട്. അത് മഞ്ജുവിനെ പറ്റി പറഞ്ഞു. പരസ്യം പറയുമ്പോൾ മഞ്ജു പറയും നിങ്ങൾ വരണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അവിടെ ഓഫർ ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും മഞ്ജു ഇപ്പൊ പറഞ്ഞു കേട്ടോ, പരസ്യം പറയുന്നതല്ല, പരിചയക്കാരെ കാണുമ്പോഴും അങ്ങോട്ട് പറഞ്ഞു വിടുന്നതാണ് പറഞ്ഞത്. അതൊരു സിൻസിയർ അപ്രോച്ചാണ്. കാരണം സാധാരണ പരസ്യം ഈ കമ്പിക്ക് നല്ല ബലമുണ്ട് എന്ന് പറഞ്ഞാൽ ബലം ഉണ്ടാവണമെന്നില്ല. പക്ഷേ മൈജിയെ കുറിച്ച് പേഴ്സണലി മൈജിയിലേക്ക് ആളെ പറഞ്ഞു വിടാൻ മഞ്ജു തയ്യാറാവുന്നു എന്ന് പറയുന്ന ആ ഒരു വിശ്വസ്തത തന്നെയാണ്. അല്ലാതെ സ്ഥിരമായി പരസ്യം ചെയ്യുന്ന ബ്രാൻഡ് അംബാസഡർ ആയതുകൊണ്ടല്ല, അതൊരു നല്ല കാര്യമാണ്. അത്ര ഞാനെപ്പോഴും പറഞ്ഞു, ഞാൻ പരസ്യത്തിൽ നിൽക്കാറില്ല, വേറൊന്നും കൊണ്ടല്ല. ഞാൻ പറയുന്ന പരസ്യത്തിന് എൻ്റെ വാക്കിന് നാട്ടുകാരെ മുമ്പിൽ വിലയുണ്ട്. അത് ഈ കെട്ടിടം ഉണ്ടാക്കുന്ന കമ്പി നല്ലതാണ്, ഇത് വളയില്ല എന്ന് ഞാൻ പറഞ്ഞാൽ വേറെ ആരെങ്കിലും വളച്ചാൽ എനിക്ക് നാണക്കേടാ. അപ്പൊ അതുകൊണ്ടാണ് ചെയ്യാത്തത്. എനിക്ക് ഷാജിയെ പറ്റി ഒത്തിരി അഭിമാനമുണ്ട്. ഇവിടെ നിൽക്കുന്നവരെല്ലാം മനസ്സിലായി. എനിക്ക് ചെറുപ്പക്കാരൻ, മനസ്സുകൊണ്ട് വളരെ സുന്ദരൻ. ഞാൻ പറഞ്ഞ അകത്ത് വെച്ച് പറഞ്ഞു മാധ്യമങ്ങളോട്, പിന്നെ അമീർ ഖാന്റെ കാൾ സൗന്ദര്യമുള്ള, ഇച്ചിരി അമീർ ഖാൻ ഇത്രയും പൊക്കമില്ല കേട്ടോ, അതിനേക്കാൾ സൗന്ദര്യമുള്ള, അതിനേക്കാൾ ചെറുപ്പമായിട്ടുള്ള ഷാജി ഈ കാണുന്ന പോലെ തന്നെ നല്ല മനസ്സിന് ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ഒരു നല്ല വ്യക്തിയാണ്. മാത്രമല്ല ഒരു മലയാളി, മലയാളി അഭിമാനം, ഒരു മലയാളി കേരളത്തിന്റെ മണ്ണിൽ ബിസിനസ് തുടങ്ങി അത് വിജയിപ്പിച്ച് ഇത് നാലായിരം കോടി രൂപയുടെ ടേൺ ഓവറാണ്. കേരളത്തിലെ നിക്ഷേപത്തിനുള്ളത് മൂവായിരം കോടി പിന്തുണയോടെ. നിങ്ങളുടെ ഈ പിന്തുണയാണ് കരുനാഗപ്പള്ളിയിൽ ഒരു ഷോറൂം കഴിഞ്ഞ് രണ്ടാമത്തെ ഷോറൂം. അപ്പോ അത്രയും ഒരു പിന്തുണ നമ്മൾ നൽകുന്നതുകൊണ്ടാണ് വിജയിക്കുന്നത്. കേരളത്തിന്റെ മണ്ണിലൊരു മലയാളി ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് പേർക്ക് ഇപ്പൊ ജോലി കൊടുക്കുന്നുണ്ട്.